ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. little queen achittu എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാലുമണി ചായക്ക് ഞങ്ങൾ ചെറിയൊരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് മൈദ, അളവൊന്നും ഞാൻ പറയുന്ന കുറച്ച് മൈദ എടുത്തു. കുറേ ലേശം മഞ്ഞൾപ്പൊടി, അതിനാവശ്യമായ മധുരത്തിനാവശ്യമായ പഞ്ചസാര, പിന്നെ പുളിച്ച മാവ്, ദോശ മാവാണ് കേട്ടോ ഞാൻ ചേർത്ത്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ല, അതുകൊണ്ട് തന്നെ പഴംപൊരി ഫ്ലോപ്പായി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ രണ്ട് അതിന് ശേഷം രണ്ട് പഴം എടുത്ത് ചെറുതായി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം അടുപ്പ് കത്തിച്ച് ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു. വെള്ളം എണ്ണ ചൂടാകുന്നവരെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. വീഡിയോയിൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രം നിൽക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഞങ്ങളെ രണ്ടാളെ മാത്രം കാണിക്കണം. പിന്നെ ഇക്കയാണെങ്കിൽ ജോലിക്ക് പോകും, അതുകൊണ്ട് ഇക്കാക്ക് പിന്നെ ഇതിലൊന്നും ഉൾപ്പെടാനുള്ള സമയവും കിട്ടില്ല. അതാണ് ഞാൻ എൻ്റെ അച്ചൂട്ടി മാത്രം ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ പഴംപൊരിയൊക്കെ റെഡിയായി. ഞങ്ങൾ ചായ കുടിക്കാൻ പോയാണ്. ചായ ഇത് അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുന്നു. പാലും വെള്ളവും മാത്രം മാത്രമേ എടുത്തുള്ളൂ, ബാക്കിയുള്ള ചായ റെഡിയാകുന്ന വരെയൊന്നും എടുത്തില്ല. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ ചായ കുടിച്ചു, പഴംപൊരി കഴിച്ചു കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.